ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാതായി മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. രാത്രിയായാൽ തെരുവ് നായ്ക്കളെയും ഇഴജന്തുക്കളെയും ഭയന്നു വേണം യാത്ര ചെയ്യാൻ. സംസ്ഥാന സർക്കാരിന്റെ നിലാവ് പദ്ധതിയല്ല, രാത്രിയിൽ നല്ല നിലാവുണ്ടെങ്കിൽ അതുമാത്രമാണിപ്പോൾ ജനങ്ങൾക്ക് ആശ്രയം.
ഇത് നെടുമുടി ഗ്രാമപഞ്ചായത്തിലെ പൂപ്പള്ളി ചമ്പക്കുളം റോഡ്. തെരുവ് വിളക്കുകൾ എൽ ഇ ഡിയിലേക്ക് മാറ്റുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നിലാവ് പദ്ധതിയെ കൈകൊടുത്ത് സ്വീകരിച്ച പഞ്ചായത്തുകളിലൊന്നാണ് നെടുമുടി. സംസ്ഥാനത്ത് നിലാവ് പദ്ധതി പൂർണ്ണമായ അർത്ഥത്തിൽ വിജയകരമായി നടപ്പാക്കാനായില്ലെങ്കിലും നെടുമുടി പഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നുണ്ട് എന്നതിന് ഈ ദൃശ്യങ്ങൾ തെളിവ്. തിരികെ വന്ന് നെടുമുടി പാലം കടന്നാൽ ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡായി. നെടുമുടി പാലത്തിന് താഴെയുള്ള ചെറു ടൗണിന്റെ രാത്രികാല കാഴ്ചയാണിത്. രണ്ട് ആശുപത്രികൾ, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, എന്തിന് കുട്ടനാട് എം എൽ എയുടെ ഓഫീസ് വരെയുള്ള സ്ഥലമാണ്. കുരിശടിക്ക് മുകളിൽ പള്ളി സ്ഥാപിച്ചിട്ടുള്ള ഒരു വിളക്കിലെ പ്രകാശവും ബോട്ട് ജെട്ടിയിലെ അരണ്ട വെളിച്ചവും സ്വന്തം നിലയിൽ വൈദ്യുതി ബില്ലടയ്ക്കുന്ന ചില സാധാരണക്കാരുടെ ഔദാര്യവും ഒഴിച്ചാൽ എങ്ങും കുറ്റാ കുറ്റിരുട്ട്. തിരികെ മെയിൻ റോഡിലേക്ക്. ഭാഗ്യം, നെടുമുടിയിലെ ഇന്ത്യൻ ഓയിൽ പമ്പ് അടച്ചിട്ടില്ല. റിസോർട്ടുകളും നസ്രത്ത് പള്ളിയും നിരവധി വീടുകളുമുള്ള നസ്രത്ത് ജംഗ്ഷൻ ചതുർത്ഥ്യാകരിക്കടവ് റോഡാണിത്. ഇവിടെയും ഇരുട്ട് തന്നെ. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെങ്ങും ഒറ്റ തെരുവ് വിളക്കില്ല. മേൽപ്പാലങ്ങളിലാണെങ്കിൽ ടാറിങ്ങും പൂർത്തിയായിട്ടില്ല. അപകട മരണങ്ങൾ തുടർക്കഥയായിട്ടും നടപടിയുമില്ല. സുഖകരമല്ലാത്ത ഫ്ലൈ ഓവർ ഒഴിവാക്കി താഴെക്കൂടെയുള്ള റോഡ് പിടിക്കാൻ തീരുമാനിച്ചു. പകൽ ഇതുവഴി പോകുമ്പോൾ ഒരു വലിയ തെരുവ് വിളക്ക് കണ്ടിരുന്നു. രാത്രിയിൽ അത് പ്രകാശിക്കുന്നുണ്ടെന്ന് കരുതിയതും തെറ്റി. അലങ്കാരപ്പണിയൊക്കെ ചെയ്ത് ബ്രൂക്ക്ഷോർ ഹോട്ടൽ. ഹോട്ടൽ പിന്നിട്ടാൽ മങ്കൊമ്പ് ജംഗ്ഷൻ വരെ അപകട സാധ്യത കൂടിയ മേഖലയാണ്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ സ്ഥലം. ഇവിടെങ്ങും ഒരൊറ്റ ലൈറ്റില്ല. മങ്കൊമ്പ് ജംഗ്ഷനിലെത്തി. കൊടിക്കുന്നിൽ എം പി വക ഹൈമാസ്റ്റുണ്ട്. പക്ഷേ ലൈറ്റുകളിൽ ഒരെണ്ണം പോലും പ്രകാശിക്കില്ല. കെ എസ് ഇ ബി റോഡും കടത്തുകടവും പുല്ലമ്പല ബോട്ട് ജെട്ടിയും ഒക്കെ ഇരുട്ടിലാണ്. തിരികെ മങ്കൊമ്പ് ജംഗ്ഷനിലേക്ക്. രാത്രി ഏറെ വൈകി ഭാരത് പെട്രോൾ പമ്പ് അടയ്ക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെയും ബാങ്കുകളുടെയും പേരെഴുതിയ ബോർഡുകളിൽ നിന്നും അരിച്ചിറങ്ങുന്ന വെട്ടത്തിൽ തെരുവു നായ്ക്കൾ തുറിച്ചു നോക്കുന്നുണ്ട്. മങ്കൊമ്പ് ചമ്പക്കുളം റോഡിലേക്ക് പോയേക്കാം. അവിടെ എവിടെയോ കഴിഞ്ഞ ദിവസം പകലും പ്രകാശം ചൊരിഞ്ഞ് ചമ്പക്കുളം പഞ്ചായത്തിനായി ഡബിൾ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു തെരുവ് വിളക്ക് കണ്ടിരുന്നു. അതാണ് ഇനി ലക്ഷ്യം. സമയം ഇപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞു. ഇന്ന് പകലും രാത്രിയും എന്ന വ്യത്യാസമില്ലാതെ ചമ്പക്കുളം പഞ്ചായത്തിലാകെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു, തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നുണ്ടോ എന്നറിയാൻ. ദോഷം പറയരുതല്ലോ, ഒരെണ്ണം പ്രകാശിക്കുന്നുണ്ട്. അതാകട്ടെ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ എരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ചമ്പക്കുളം പഞ്ചായത്തിനെ താങ്ങി നിർത്തുന്ന, മാനം കാക്കുന്ന ആ തെരുവ് വിളക്കിൻ്റെ ചുവട്ടിൽ നിന്നും V R Vinod, K C V news.